ഇന്ന് വറുത്തരച്ച ഒരു മീൻകറി ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളി, ഒരു കാൽ കപ്പ് തേങ്ങ. നന്നായിട്ടിത് ഇളക്കി കൊടുത്ത് ബ്രൗൺ നിറമാകുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. മുളക് ആവശ്യമനുസരിച്ച് ചേർക്കാവുന്നതാണ്. അര ടീസ്പൂൺ പെരുംജീരകം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായി ഇളക്കി കൊടുക്കുക. പൊടിയൊക്കെ ഇവിടെ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ നന്നായി നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കുക. ഈ ഉള്ളിയൊക്കെ നന്നായി മൂത്തു. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. തിള വന്നു കഴിയുമ്പോൾ മീൻ ചേർക്കാം. നമുക്ക് മീൻ കഷ്ണം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തിള വന്നിട്ടുണ്ട്. നമുക്കിന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. സ്പൂൺ കൂടാതെ ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് മൂടി കൊടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെയൊന്ന് ചുറ്റിച്ച് കൊടുക്കണേ. മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സമയത്ത് ഉപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ കറിയിലേക്ക് നമുക്ക് ഇത്തിരി താളിക്കണം. അതിനായിട്ട് ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി മൂത്തു. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്തരച്ച രുചികരമായ മീൻകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും വെച്ച് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.